ഞാനിപ്പോൾ നിൽക്കുന്നത് Bhopal ഇലാണ്. Bhopal ഇലെ ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാൻമെയ്ഡ് ഐലൻഡുകളിലൊന്നാണിത്. ഇത് കാണാതെ പോയാൽ ടൂറിസ്റ്റുകൾക്കൊക്കെ ഒരു നഷ്ടമാണിത്. ഇതിൻ്റെ പ്രത്യേകത ആ ഭാഗത്ത് വലിയ നമ്മുടെ പാലം, പിന്നെ ഇതിൻ്റെ സൈഡിൽ ഫുള്ള് വരുന്നത് സോളാറാണ്. ഈ സൈഡ് ഫുള്ള് സോളാറാണ്. വളരെ മനോഹരമായ ഏറ്റവും വലിയ ഒരു മാൻമെയ്ഡ് വലിയൊരു സ്റ്റാച്ചു ഉണ്ട് ഇതിൽ. ഈ ഭാഗം ഫുള്ള് ഒരുപാട് പള്ളികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ പ്രത്യേകം പറയാനുള്ളത് ഈ സോളാറാണ്. ഇതിൻ്റെ ചുറ്റുഭാഗത്തും സോളാർ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ തിരക്കേറിയ ഹൈവേ ആണിത്. നല്ല തിരക്കേറിയ ഹൈവേ ആണ്. അതിൻ്റെ അടുത്താണ് ഈ ലേക്ക് എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. മാൻമെയ്ഡ് ലേക്കാണിത്, മാൻമെയ്ഡ്.
നമ്മളെ കൊടന്ന് കുടുങ്ങിയതായി കാലം.
ക്യാ ബോലാ?
बड़ा तालाब।
ബടാ തലാവ്. ഇസ്കാ നാം ബടാ തലാവ്.
हाँ,
ഈ തടാകത്തിൻ്റെ പേര് ബടാ തലാ, ക്യാ ബോലാ?
बड़ा तालाब।
ബടാ തലാവ് എന്നാണ് അതിൻ്റെ പേര്, ബടാ തലാവ്. രാത്രിയായി കഴിഞ്ഞാൽ ഇവിടെ ഫുൾ സ്ട്രീറ്റും ഈ സോളാർ കൊണ്ട് ആണ് മുഴുവനായിട്ടും പ്രകാശിക്കുക. ഈ സിറ്റി ഫുള്ള് Bhopal ഇലെ.
വലിയ വിശാലമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ടൂറിസ്റ്റുകളൊക്കെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്. ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. വലിയൊരു സ്റ്റാച്ചു ആണ്. ഇവിടെ ഒരു ബോർഡ് കാണാം, welcome to the city of lakes എന്ന്. പക്ഷെ അത് കാണൂല, എഴുത്തിതിൽ കാണുന്നില്ല. രാത്രിയാണെങ്കിൽ നല്ല ലൈറ്റിൽ അത് പ്രകാശിക്കും. Welcome to the city of lakes.